അല്ലാത്ത പക്ഷം മറ്റു പ്രത്യക്ഷ സമര പരിപാടികളുമായി മുന്നോട്ട് പോകാൻ നിർബന്ധിതമാകുമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
നമസ്കാരം, ചാനൽ ടെൻ വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ കരുവാരക്കുണ്ട് റൂട്ടിൽ നിർത്തിവെച്ച K S R T C bus സർവീസുകൾ ഉടൻ പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് പെരിന്തൽമണ്ണ K S R T C ഡിപ്പോയ്ക്ക് മുൻപിൽ ഓട്ടോ തൊഴിലാളിയുടെ നിൽപ്പ് സമരം. സംയുക്ത ഓട്ടോ തൊഴിലാളി പ്രതിനിധി ഷംസുദ്ദീൻ ഇരിങ്ങാട്ടിരിയാണ് ഒറ്റയാൾ സമരവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മലയോര മേഖലയായ കരുവാരക്കുണ്ടിൽ നിന്നും പെരിന്തൽമണ്ണയിലേക്ക് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കും മറ്റുമായി നൂറുകണക്കിന് ആളുകളാണ് ദിനം പ്രതിയെത്തുന്നത്. എന്നാൽ കരുവാരക്കുണ്ടിലേക്കുള്ള K S R T C ബസ്സുകളുടെ കുറവ് പൊതുജനങ്ങളെ ഏറെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. പെരിന്തൽമണ്ണയിൽ നിന്നും കരുവാരക്കുണ്ടിലേക്കും അതുവഴി നിലമ്പൂരിലേക്കുമുള്ള K S R T C സർവീസുകൾ വെട്ടിച്ചുരുക്കിയും വഴിതിരിച്ചുവിട്ടും റദ്ദാക്കിയും അധികൃതർ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് സംയുക്ത ഓട്ടോ തൊഴിലാളി പ്രതിനിധി ഷംസുദ്ദീൻ ഇരിങ്ങാട്ടിരി നിൽപ്പ് സമരവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. നിർത്തിവെച്ച സർവീസുകൾ പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഷംസുദ്ദീന്റെ രണ്ട് മണിക്കൂർ നീണ്ടുനിന്ന ഒറ്റയാൾ സമരം. കരുവാരക്കുണ്ടിലേക്ക് പെരിന്തൽമണ്ണയിൽ നിന്നും ആകെ രണ്ട് സർവീസുകളാണ് ഉള്ളത്. മടക്ക സർവീസുകൾ പലതും വഴിതിരിച്ചുവിടുന്നതും ജനങ്ങളെ പ്രതിസന്ധിയിലാക്കുകയാണ്. സർവീസുകൾ പുനരാരംഭിക്കണമെന്ന് നിരവധി തവണ പെരിന്തൽമണ്ണയിലെയും നിലമ്പൂരിലെയും K S R T C ഡിപ്പോകളിൽ വിളിച്ച് ആവശ്യപ്പെട്ടെങ്കിലും ഫലമുണ്ടായില്ല. K S R T C service പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിനും ഷംസുദ്ദീൻ നിവേദനം നൽകിയിട്ടുണ്ട്.
നമ്മുടെ കരുവാരകുണ്ട്, നിലമ്പൂർ, പെരിന്തൽമണ്ണയിൽ നിന്നുള്ള sir K S R T C സർവീസുകൾ വെട്ടിക്കുറച്ചും വഴി തിരിച്ചുവിട്ടും അധികൃതർ കരുവാരകുണ്ടിനെ ഞെക്കിക്കൊല്ലുകയാണ്. ഇപ്പോൾ രണ്ട് സർവീസുകൾ മാത്രമാണ് കരുവാരകുണ്ടിലേക്ക് അനുവദിച്ചിട്ടുള്ളത്. അതിൻ്റെ മടക്ക സർവീസുകൾ പലതും വഴിതിരിച്ചുവിട്ടാണ് അധികൃതർ കരുവാരകുണ്ടിനെ ഇല്ലാതെ ആക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് നിലവിലെ വെട്ടിച്ചുരുക്കിയ ആ സർവീസുകളും റദ്ദാക്കിയ സർവീസുകളെല്ലാം തന്നെ, വഴിതിരിച്ചുവിട്ട സർവീസുകളെല്ലാം തന്നെ കരുവാരകുണ്ടിലൂടെ, മലയോര മേഖലയായ കരുവാരകുണ്ടിലൂടെ അത് പുനഃസ്ഥാപിക്കണമെന്ന് വിനയപൂർവ്വം അധികൃതരോട് അപേക്ഷിക്കുകയാണ്. അല്ലാത്ത പക്ഷം മറ്റു പ്രത്യക്ഷ സമര പരിപാടികളുമായി മുന്നോട്ട് പോകാൻ നിർബന്ധിതമാകുമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ഗണേഷ് കുമാറിന് എഴുത്തയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പെരിന്തൽമണ്ണ ഡിപ്പോയിൽ ഞാൻ നിരന്തരം വിളിച്ച് ആവശ്യപ്പെടാറുണ്ട്. അതുപോലെ നിലമ്പൂർ ഡിവിഷനിലും ഞാൻ വിളിച്ച് ബന്ധപ്പെടാറുണ്ട്. പക്ഷേ പരിഹാരമൊന്നും ആവാത്തത് കൊണ്ടാണ് ഇത്തരത്തിലൊരു സമരത്തിന് മുതിർന്നത്. മലയോര മേഖലയായ കരുവാരകുണ്ടിലേക്ക് സ്കൂൾ കുട്ടികൾ ഏഹ്, നൂറുകണക്കിന് കുട്ടികളാണ് സ്കൂളിലേക്ക് രാവിലെയും വൈകുന്നേരവും പോകുന്നതും തിരിച്ചു വരുന്നതും. K S R T C bus ഉണ്ടാവുകയാണെങ്കിൽ അത് എല്ലാവർക്കും ഒരു പരിഹാരം, ഒരു ശാശ്വത ഒരു സമാധാന മാർഗം കൂടി ആയിരിക്കും. അതുകൊണ്ട് സർവീസ് എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
പതിനഞ്ച് വർഷത്തോളമായി സമരരംഗങ്ങളിൽ സജീവ സാന്നിധ്യമാണ് ഷംസുദ്ദീൻ. ഷംസുദ്ദീനെ പോലെയുള്ള നിരവധി ആളുകൾ നടത്തിയ സമര പോരാട്ടങ്ങളാണ് നമ്മൾ ഇന്നീ അനുഭവിക്കുന്ന പല സൗകര്യങ്ങളും. ദിനംപ്രതി ആയിരക്കണക്കിന് ആളുകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്കാണ് ഷംസുദ്ദീന്റെ ഈ ഒറ്റയാൾ പോരാട്ടം. CHANNEL ten, Perinthalmanna.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.